കർമ്മം ചെയ്യുക നമ്മുടെ ലക്ഷ്യം, കർമ്മഫലം തരും ഈശ്വരനല്ലോ.
നമുക്ക് പലപ്പോഴും പഞ്ചായത്തുകളിൽ Cash Payment ചെയ്യേണ്ടി വരാറുണ്ട്. നമ്മൾ K Smart വഴി ചെയ്യുന്ന പേയ്മെന്റുകൾ പരമാവധി ചെക്ക് ത്രൂ തന്നെ ആയിരിക്കണം. നമുക്ക് കെ സ്മാർട്ടിൽ ഡയറക്റ്റ് പേയ്മെന്റ് രീതി വരുന്നത് വരെയും പരമാവധി പേയ്മെന്റുകൾ ചെക്ക് പേയ്മെന്റ് തന്നെ ചെയ്യണം. പക്ഷെ ചില സമയത്തെങ്കിലും Cash Payment അത്യാവശ്യമായും വരാം. ഒരു Cash Payment എങ്ങനെ K Smart ചെയ്യാമെന്നാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. ഇതിൽ ഒരു കാര്യം കൂടി പറയാം. നമ്മളിൽ പലരും ഈ Cash Payment ചെയ്യാനുള്ള ബുദ്ധിമുട്ട് കാരണം പേയ്മെന്റിൽ ചെക്ക് പേയ്മെന്റായിട്ട് തന്നെ കാണിച്ചിട്ട് ചെക്ക് എഴുതുമ്പോൾ അതിനകത്ത് സെൽഫ് എഴുതി ക്യാഷ് മാറാറുണ്ട്. അത് സെൽഫ് ചെക്ക് എഴുതി ക്യാഷ് മാറാറുണ്ട്. ഇത് കാലങ്ങളായിട്ട് തുടർന്ന് വരുന്നുണ്ട് പലരും. ഒരു തെറ്റായ നടപടിയാണിത്. Cash Payment ആയിട്ട് ക്യാഷ് നിങ്ങൾ പിൻവലിക്കുകയാണെങ്കിൽ നിർബന്ധമായിട്ടും അത് കെ സ്മാർട്ടിൽ Cash Payment ആയിട്ട് തന്നെ ചെയ്യണം. നമ്മൾ മുൻപ് Cash Payment ചെയ്യുമ്പോൾ ILGMSലും അതിനുമുമ്പ് സാങ്കിയിലും Cash Payment ചെയ്യുമ്പോൾ സെൽഫ് ചെക്ക് കോൺട്ര എന്നൊരു പ്രോസസ്സായിരുന്നു ചെയ്തിരുന്നത്. കെ സ്മാർട്ടിൽ ഈ പ്രോസസ്സിന് കുറച്ച് വ്യത്യാസമുണ്ട്. കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് തോന്നാം. ഈ ഒരു കോംപ്ലിക്കേഷൻ ഒരുപക്ഷെ ഈ അനാവശ്യമായിട്ട് Cash Payment ചെയ്യുന്നതിൽ നിന്ന് അക്കൗണ്ടന്റുമാരെ പിന്തിരിപ്പിച്ചേക്കാം. അപ്പോൾ നമുക്ക് പരമാവധി Cash Payment കുറയ്ക്കണം. വളരെ അത്യാവശ്യം വന്നാൽ മാത്രം ഇനി പറയുന്ന മെത്തേഡ് ഉപയോഗിക്കുക. Cash Payment ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സർവീസ് മാപ്പിംഗിൽ FMAS 36 self cheque creation ഈ സർവീസിന്റെ ഓപ്പറേറ്ററായിട്ട് അക്കൗണ്ടന്റിനെയും വെരിഫയറായിട്ട് HC അല്ലെങ്കിൽ JSനെയും അപ്രൂവറായിട്ട് സെക്രട്ടറിയെയും നിർബന്ധമായിട്ടും മാപ്പ് ചെയ്തിരിക്കണം. കൂടാതെ FMAS 45 cash disbursement എന്ന സർവീസിൽ ചീഫ് ക്യാഷ്യറെ അപ്രൂവറായിട്ടും മാപ്പ് ചെയ്തിരിക്കണം. ഞാൻ ഒന്നുകൂടി പറയാം, ഈ ഒരു പ്രോസസ്സ് പൂർത്തിയാക്കാതെ ക്യാഷ് പേയ്മെന്റിലേക്ക് പോകരുത്. FMAS 36 self cheque creation ഈ സർവീസിൽ ഓപ്പറേറ്ററായിട്ട് അക്കൗണ്ടന്റിനെയും വെരിഫയറായിട്ട് HC അല്ലെങ്കിൽ JSനെയും അപ്രൂവറായിട്ട് സെക്രട്ടറിയും ആഡ് ചെയ്യണം. FMAS 45 cash disbursement എന്ന സർവീസിൽ ചീഫ് ക്യാഷ്യർ മാത്രം അപ്രൂവറായിട്ടും ആഡ് ചെയ്തിരിക്കണം. ഇവിടെ എൻ്റെ പഞ്ചായത്തിലൊരു റിഫ്രഷ്മെന്റ് ചാർജുമായിട്ട് ബന്ധപ്പെട്ട ഒരു ബില്ല് ലഭിച്ചു. അപ്പം അതിലെങ്ങനെ Cash Payment ചെയ്യാമെന്നാണ് ഞാൻ കാണിക്കുന്നത്. നിങ്ങൾക്ക് പേയ്മെന്റ് ഓർഡർ വരെയുള്ള ഭാഗം ഇപ്പം എല്ലാവരും ചെയ്യുന്നതാണ്. ക്ലെയിം മുതൽ പേയ്മെന്റ് ഓർഡർ വരെയുള്ള ഭാഗം നമ്മൾ എല്ലാവരും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ആ ഭാഗം സ്പീഡിൽ മാത്രമേ കാണിക്കത്തുള്ളൂ. കാര്യം അതിൻ്റെ കുറച്ച് വീഡിയോ നമ്മൾ ഇറക്കി കഴിഞ്ഞു. പേയ്മെന്റ് മുതലുള്ള ഭാഗങ്ങൾ നമുക്ക് വ്യക്തമായിട്ട് നോക്കാം. അതിനായിട്ട് ആദ്യം ഓപ്പറേറ്റർ ലോഗിൻ ഓപ്പൺ ചെയ്തോ, ബെനിഫിഷ്യറി ആഡ് ചെയ്തോ, ഫയലിൽ നിന്ന് ക്ലെയിം സെലക്ട് ചെയ്തോ, ബഡ്ജറ്റ് ലിങ്ക് ചെയ്തു, ക്ലെയിം സബ്മിറ്റ് ചെയ്തു. സബ്മിറ്റ് ചെയ്ത ക്ലെയിം HC അല്ലെങ്കിൽ JS verify ചെയ്തു. ആ ക്ലെയിം സെക്രട്ടറി അപ്രൂവ് ചെയ്തു.
അപ്പം ഞാൻ വേഗത്തിൽ പോകുന്നെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മൾ നേരത്തെ ഇത് കുറേ ചെയ്തിട്ടുണ്ട് ഈ സംഭവങ്ങൾ, അതുകൊണ്ടാണ് ഈ ഭാഗം അറിയാന്നുള്ളതാണ്. ഇത് അപ്രൂവ് ചെയ്ത ക്ലെയിം അക്കൗണ്ടന്റിന് ലഭിച്ചു. അക്കൗണ്ടന്റ് അതിൽ പേയ്മെന്റ് ഓർഡർ ചെയ്തു. വെരിഫിക്കേഷനായിട്ട് HC അല്ലെങ്കിൽ JSന് അയച്ചു. HC JS ഇത് പേയ്മെൻറ്റ് ഓർഡർ വെരിഫിക്കേഷൻ ചെയ്തു, വെരിഫൈ ചെയ്തു. ഇനി ഈ ക്ലെയിം അപ്രൂവലിനായിട്ട് സെക്രട്ടറിക്ക് ലഭിച്ചു. സെക്രട്ടറി പേയ്മെൻറ്റ് ഓർഡർ അപ്രൂവ് ചെയ്തു. പേയ്മെൻറ്റ് ഓർഡർ അപ്രൂവ് ചെയ്താൽ നേരെ പോകുന്ന പേയ്മെൻറ്റ് ഓർഡർ ഓതറൈസേഷന് വേണ്ടി പ്രസിഡന്റിനായിരിക്കും പോകുന്നത്. പ്രസിഡന്റ് പേയ്മെൻറ്റ് ഓർഡർ ഓതറൈസ് ചെയ്ത് കഴിഞ്ഞാൽ ഇനി ഫയൽ നേരെ പേയ്മെൻറ്റ് ചെയ്യാൻ വേണ്ടി അക്കൗണ്ടന്റിന്റെ കയ്യിലെത്തും. ഇവിടെ മുതലാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോകുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞു, ഇതൊരു Cash Payment ആണ്. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെക്ക് കെ സ്മാർട്ടിൽ ചെയ്ത് തുടങ്ങിയ ചെക്ക് പേയ്മെൻറ്റ് പ്രോസസ്സിനെക്കാളും ചെറിയൊരു വ്യത്യാസം ഈ ഭാഗത്തുണ്ട്. അതുകൊണ്ട് ശ്രദ്ധിച്ച് ചെയ്യണം. പേയ്മെന്റിനായിട്ട് അക്കൗണ്ടന്റ് ലോഗിൻ ചെയ്യും. പേയ്മെന്റ് സെലക്ട് ചെയ്തു. ആ 3 ഡോട്ട്സിന്റെ ആ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് വ്യൂ സെലക്ട് ചെയ്തു. Cash Payment ആയതുകൊണ്ട് തന്നെ mode of payment cash select ചെയ്തു. സേവ് ആൻഡ് സബ്മിറ്റ് കൊടുക്കുമ്പോൾ the file accountant തന്നെ ലഭിക്കുന്നത് കാണാം. കാരണം സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന സർവീസിന്റെ ഓപ്പറേറ്റർ അക്കൗണ്ടന്റ് ആണ്. പേയ്മെന്റ് മോഡ് ക്യാഷ് കാണിച്ചാൽ അർത്ഥം അടുത്ത ചെക്ക് എഴുതണം അല്ലേ? അപ്പൊ അതുകൊണ്ടാണ് വീണ്ടും ഫയൽ അക്കൗണ്ടന്റ് കിട്ടിയത്. നമ്മൾ ഈ ഫയൽ ഒന്നും ചെയ്യേണ്ട, ഫയൽ നമ്മുടെ ലോഗിനിൽ കിടന്നോട്ടെ. നമ്മൾ ചെയ്യേണ്ടത് ഇനി കാർഡിലാണ് മറ്റു കാര്യങ്ങളൊക്കെ. അപ്പൊ അതിനുവേണ്ടി അക്കൗണ്ടന്റ് ലോഗിനിൽ തന്നെ സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന കാർഡ് എടുത്തു. ഇതിലാണ് എല്ലാ നടപടികളും ഇനി ചെയ്യാൻ പോകുന്നത്. ഫയലിൽ നിന്ന് ഞാൻ പുറത്തു വന്നു. ഫിനാൻസ് മാനേജ്മെന്റിൽ നിന്ന് സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന കാർഡ് സെലക്ട് ചെയ്തു. അവിടെ ആ താഴെ ന്യൂ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ക്യാഷ് പേയ്മെന്റിന് വേണ്ടി തയ്യാറാക്കി അംഗീകരിച്ച എല്ലാ പേയ്മെന്റ് ഓർഡറുകളും അവിടെ ലിസ്റ്റ് ചെയ്യുന്ന കാണാം. ക്യാഷ് പേയ്മെന്റിന് തയ്യാറാക്കി അംഗീകരിച്ചവ മാത്രം. ഏതൊക്കെ പേയ്മെന്റ് ഓർഡറുകൾ നിങ്ങൾക്ക് ഒരു ചെക്കിൽ കൊണ്ടുവരണം അതൊക്കെ സെലക്ട് ചെയ്യും. എത്ര പേയ്മെന്റ് ഓർഡറുകൾ വേണമെങ്കിലും ഒരുമിച്ച് സെലക്ട് ചെയ്തിട്ട് ഒറ്റ ചെക്ക് വേണമെങ്കിൽ എഴുതാം. ഞാനിവിടെ തൽക്കാലം ഒരു പേയ്മെന്റ് ഓർഡർ മാത്രമേ സെൻഡ് ചെയ്തിട്ടുള്ളായിരുന്നു, അതുകൊണ്ട് അത് സെലക്ട് ചെയ്തു. ബാങ്ക് സെലക്ട് ചെയ്യുമ്പോൾ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് ചെക്ക് നമ്പർ ലഭിക്കും. റിമാർക്സ് കൊടുത്ത് സേവ് ചെയ്തു. ഇനി സബ്മിറ്റ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കണം, ആദ്യം സേവ് എന്നൊരു ഓപ്ഷൻ, പിന്നെ സബ്മിറ്റ്. സേവ് എന്നൊരു ഓപ്ഷൻ തന്നെ വെച്ചുകൊണ്ട് അടുത്ത ലോഗിനിലേക്ക് പോകരുത്. സബ്മിറ്റ് ചെയ്താൽ മാത്രമേ HC അല്ലെങ്കിൽ JSന് ഇത് വെരിഫൈ ചെയ്യാൻ കിട്ടത്തുള്ളൂ. HC JS login ചെയ്തോ. അവർ ഇതുപോലെ തന്നെ സർവീസിൽ നിന്ന് സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന കാർഡ് സെലക്ട് ചെയ്തോ. പ്രസ്തുത ചെക്ക് പേയ്മെന്റ് വെരിഫൈ ചെയ്തു. ഫയൽ അപ്രൂവർക്ക് അയച്ചു. അപ്രൂവർ ഇതേ രീതിയിൽ സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന കാർഡ് സെലക്ട് ചെയ്തു. പേയ്മെന്റ് നൽകുമ്പോൾ ശ്രദ്ധിക്കുക, ഇപ്പൊ പേയ്മെന്റ് അപ്രൂവ് ആയി. ഇനി ഈ കാർഡ് നേരെ ലഭിക്കുന്നത് ചീഫ് ക്യാഷ്യർക്കാണ്. അതിനോടൊപ്പം കാർഡ് ലഭിക്കുന്നതിനോടൊപ്പം അവിടെ ചെക്ക് റെഡി ആയിട്ടുണ്ട്. ആ ചെക്കും കൂടി, അതായത് നമ്മൾ K Smart ചെയ്തൊരു ചെക്കും കൂടി അദ്ദേഹത്തിന് ലഭിക്കും. അപ്പൊ ഇപ്പോൾ ഫയല് ചീഫ് ക്യാഷ്യർക്ക് പോയി. ചീഫ് ക്യാഷ്യർക്ക് ഫയൽ പോയി, അതിന്റെ ചെക്ക് നമ്പർ അതിനകത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം?
ആ ചെക്ക് നമ്പർ, ആ വന്ന ചെക്ക് നമ്പറിൽ തന്നെ ആ ചെക്ക് ലീഫിൽ നമ്മൾ ചെക്ക് എഴുതുന്നു. ചെക്ക് എഴുതിയിട്ട് ബിൽ രജിസ്റ്ററിനകത്ത് ആവശ്യമായ വിവരങ്ങൾ രേഖപ്പെടുത്തി ഫയൽ നമ്പറൊക്കെ എഴുതി അതിൻ്റെ സൈഡിൽ സെൽഫ് ചെക്ക് പേയ്മെൻ്റ് ആണെന്നും എഴുതിയിട്ട് ഈ ചെക്ക് നേരെ ചീഫ് ക്യാഷ്യർക്ക് കൊടുക്കണം. ഇനി നമുക്ക് അതിനകത്ത് വേറെ ഒരു റോളും ആ ചെക്കിന്റെ പുറത്ത് നമുക്കില്ല. ചീഫ് ക്യാഷ്യറിന് എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ചീഫ് ക്യാഷ്യർ ലോഗിൻ ചെയ്തോ, സർവീസ് മാപ്പിന്റെ കാര്യം വിട്ടോളൂ, സർവീസ് മാപ്പ് ചെയ്തിട്ടെങ്കിൽ മാത്രമേ ചീഫ് ക്യാഷ്യർക്ക് റോള് കിട്ടത്തുള്ളൂ. സർവീസിൽ നിന്ന് സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന കാർഡ് സെലക്ട് ചെയ്തോ. ഇപ്പൊ കാണുന്ന ഗ്രിഡില് ബാങ്ക്, തുക, ചെക്ക് നമ്പർ ഇവയൊക്കെ കാണാം. ഇപ്പൊ ആക്ഷൻ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ചെക്ക് റിസീവ്ഡ് എന്നൊരു റേഡിയോ ബട്ടൺ എനേബിൾ ആയിരിക്കുന്നതാണ്. ചെക്ക് ലഭിക്കുമ്പോൾ ചീഫ് കാഷ്യർ ഈ റേഡിയോ ബട്ടൺ ക്ലിക്ക് ചെയ്ത് സേവ്. ചെക്ക് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇനി എന്ത് ചെയ്യണം? ചെക്ക് ബാങ്കിൽ കൊടുത്ത് തുക മാറണം. അപ്പൊ ചെക്ക് ബാങ്കിലേക്ക് കൊടുത്തു വിട്ടോ, തുക മാറി ലഭിച്ചു. തുക മാറി ലഭിച്ചാൽ വീണ്ടും ഇതേ രീതിയിൽ ചീഫ് ക്യാഷ്യർ ലോഗിൻ ചെയ്തിട്ട് അതേ കാർഡ് സെലക്ട് ചെയ്ത് നമ്മുടെ സെൽഫ് ചെക്ക് ക്രിയേഷൻ എന്ന് പറയുന്ന കാർഡ് സെലക്ട് ചെയ്ത് ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പൊ ക്യാഷ് റിസീവ്ഡ് എന്നൊരു റേഡിയോ ബട്ടൺ ലഭിക്കും. അത് ക്ലിക്ക് ചെയ്ത് സേവ് ചെയ്യുക. ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ വീണ്ടും ഫയൽ ചീഫ് ക്യാഷ്യർക്ക് തന്നെ ലഭിക്കും. അതായത് ഇപ്പോൾ ക്യാഷ്യറുടെ കയ്യിൽ തുക ലഭിച്ചു, ബാങ്കിൽ നിന്ന് തുക ലഭിച്ചിട്ടുണ്ട്. ഇനി ഇത് ഗുണഭോക്താവ് ആരാണോ ഇതിന്റെ ബെനിഫിഷ്യറി, ക്ലെയിമിൽ ആഡ് ചെയ്തിരിക്കുന്ന ബെനിഫിഷ്യറി ആരാണോ അവർക്ക് നൽകണം. അപ്പോൾ ചീഫ് ക്യാഷ് തുക കൊടുത്തു എന്ന് വിചാരിക്കുക. തുക കൊടുത്തു കഴിഞ്ഞാൽ ക്യാഷ് ഡിസ്ബേഴ്സ്മെന്റ് കാണിക്കാനായിട്ട് വീണ്ടും ലോഗിൻ ചെയ്ത് ക്യാഷ് ഡിസ്ബേഴ്സ്മെന്റ് എന്ന കാർഡ് സെലക്ട് ചെയ്യുക. അവിടെ ഈ ആക്ഷൻ ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വരുന്നൊരു സ്ക്രീനിൽ റിമാർക്സ് കൊടുത്ത് സെൻഡ് മെസ്സേജ് എന്ന ബോക്സിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ തുക ഡിസ്ബേഴ്സ് ആയത് സംബന്ധിച്ച ഒരു മെസ്സേജ് ഗുണഭോക്താവിന് ലഭിക്കും. അതോടുകൂടി സ്റ്റാറ്റസ് SMS എന്ന് മാറിയിട്ടുള്ളതായിട്ട് കാണാം. അപ്രൂവ് ക്ലിക്ക് ചെയ്യുക. ഇനി ഫയൽ പോകുന്നത് കസ്റ്റോഡിയൻ ആയിരിക്കും. കസ്റ്റോഡിയനും ഫയലിൽ മറ്റു നടപടിക്രമങ്ങളൊന്നും ആവശ്യമില്ല എങ്കിൽ ഫയൽ എന്ത് ചെയ്യാം, ഡിസ്പോസലിന് വേണ്ടി അയക്കാം. നിങ്ങളുടെ റിപ്പോർട്ട്സിനകത്ത് പോയിട്ട് ആ ചെക്ക് ഇഷ്യൂ രജിസ്റ്റർ എടുത്തിട്ട് ആ ഡേറ്റും ബാങ്കും സെലക്ട് ചെയ്താൽ നമ്മൾ ഇപ്പോൾ നൽകിയ സെൽഫ് ചെക്കിൻ്റെ ഡീറ്റെയിൽ കണ്ടോ, അവിടെ 647 2770 സെൽഫ് ചെക്കിൻ്റെ ഡീറ്റെയിൽ നമുക്കവിടെ കാണാൻ കഴിയും. ഇതേപോലെ ഇപ്പോൾ ഇതിൻ്റെ മാറ്റം ഇതുപോലെ തന്നെ ക്യാഷ് ബുക്കിലും വന്നിട്ടുണ്ടായിരിക്കും. ഒരു സെൽഫ് ചെക്ക് ക്രിയേറ്റ് ചെയ്യുന്നതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.